പുലിവാൽ പിടിച്ച നായരുടെ അവസ്ഥയാണ് നമ്മുടെ UKയിലെ അഭിഷിക്തൻ
സ്രാമ്പിക്കൽ,
അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഭാഷ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂളിനിടയിൽ വാല് പോയ കുരങ്ങന്റെ അവസ്ഥ. വല്ല കാര്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്? ആ ഡാരന്റെയും ക്ലാരീനായുടെയും കല്യാണം അങ്ങ് നടത്തി കൊടുക്കാനായിട്ടുള്ള ഒരു ചെറിയ കടലാസിൽ അങ്ങ് ഒപ്പുവെച്ച് കൊടുക്കേണ്ട കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പൊല്ലാപ്പിന്റെ വല്ല ആവശ്യം ഉണ്ടാകുമായിരുന്നോ? ഇല്ല. നല്ല ബുദ്ധി വേണം. അതല്ല, ചില്ലറയുടെ കാര്യമാണ്. ചില്ലറ, അതായത് കുഞ്ഞാടുകളെ വളച്ചുകൂട്ടി പിടിച്ച് പിഴിഞ്ഞെടുക്കാനുള്ളൊരു അവസരമായിരുന്നു ഇവരുടെ ഈ കല്യാണം. ഇപ്പം അതുകൊണ്ട് എന്ത് പറ്റി? പൈസയും കിട്ടിയില്ല, രണ്ട് കുഞ്ഞാടുകൾ കൂടിയാടി പോവുകയും ചെയ്ത്. ഓക്കെ, എന്നാൽ ഇതിന്റെ അകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ഉള്ളിൽ തീ ആളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കോണോവാലിന് തീ പിടിച്ച മാതിരി അദ്ദേഹം ഓടിച്ചാടി നടക്കുകയാണ്. ആരോടാ ക്ഷമ ചോദിക്കണ്ടേ, ആരോടാ മാപ്പ് പറയണ്ടേ എന്നും വിചാരിച്ചുകൊണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഈ UK zero Malabar എപ്പാർക്കിയിൽ, രൂപതയൊന്നുമല്ല കേട്ടോ, എപ്പാർക്കി, ഈ എപ്പാർക്കിയിൽ ഏതാണ്ട് 8000 ഫാമിലീസ് ഉണ്ട്, അല്ലെങ്കിൽ ഏതാണ്ട് 20,000-ത്തോളം അംഗങ്ങളുണ്ട് എന്നാണ് വൈപ്പ്. ദൈവത്തിനറിയാം എത്രയുണ്ടെന്ന്. ആകപ്പാടെ 5ഓ 8ഓ അല്ലെങ്കിൽ 8ഓ 10ഓ ഇടവകകളുമുണ്ട്. ഈ എപ്പാർക്കി വന്നിട്ട് 9ഓ 10ഓ വർഷങ്ങളായിട്ടുള്ള, എനിക്ക് തോന്നുന്നത് 9 വർഷമായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് ഈ എപ്പാർക്കി വന്നിട്ട്. അതേസമയം അവിടെ 10, 35, 40 കൊല്ലം മുമ്പ് വന്ന മലയാളീസ് ഉണ്ട്. ഓക്കെ, അവർ പോയിക്കൊണ്ടിരുന്നത് ലത്തീൻ പള്ളിയിലാണ്, അവരുടെ പിള്ളേർ പോയിക്കൊണ്ടിരുന്നത് ലത്തീൻ പള്ളിയിലാണ്. അവർ ലത്തീൻ പള്ളിയിലെ ലത്തീൻ ഇടവകകളിലെ അംഗങ്ങളായിരുന്നു, അവിടുത്തെ സജീവ അംഗങ്ങളായിരുന്നു. അപ്പോൾ ഈ പുതിയ എപ്പാർക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അവർ കേരളത്തിൽ ജനിച്ചവരായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓട്ടോമാറ്റിക്കലി സീറോ മലബാറാണ്, അതുകൊണ്ട് ചൊൽപ്പടിയിൽ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുമോ? സ്വല്പം ഫ്ലെക്സിബിലിറ്റി വേണ്ടേ? ഇപ്പോൾ പുതിയവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ കഴിഞ്ഞ 8ഓ 9ഓ വർഷം മുമ്പ് വന്നു, ഇത് 10-40 വർഷം മുമ്പ് വന്ന് സ്ഥിരതാമസമാക്കിയ ഈ UK ആണ് അവരുടെ നാട് എന്നും അവിടുത്തെ ലാറ്റിൻ ഇടവകയാണ് അവരുടെ സ്വന്തം ഇടവക എന്നും കണക്കാക്കിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്നവരും അവരുടെ മക്കളും അപ്പം ചിറപ്പണത്ത് ചെയ്തിരിക്കുന്നത് ഈ ഫസ്റ്റ് തലമുറക്കാരല്ല, ഡാരന്റെ പാരൻറ്റ് സിബി അല്ലെങ്കിൽ ആ തലമുറ മാത്രമല്ല, അവരുടെ മക്കളും മക്കളുടെ മക്കളും ഞങ്ങളുടെ എന്റെ സ്വന്തമാണെന്ന് പറയണേ.
സ്രാമ്പിക്കൽ.
എന്തുട്ട് ന്യായമാണിത്? അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഈ സിബിയുടെ ഫാമിലി അല്ലെങ്കിൽ ഡാരന്റെയും ക്ലാരീനായുടെയും ഫാമിലി നമ്മുടെ സീറോ മലബാർ എപ്പാർക്കിയിലോ സീറോ മലബാർ ഇടവകയിലോ അംഗമായിരുന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാത്രമല്ല, ഇത് ഈ UK eparchy എന്ന് പറയുന്നത് ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് ഇങ്ങനെ തുടങ്ങിയ വലിയ പ്രവിശ്യകളും ഉൾപ്പെടെ ഉള്ളൊരു സ്ഥലമാണത്. അപ്പോൾ അവിടെ ഈ എട്ട് ഇടവകയും വെച്ചുകൊണ്ട് സീറോ മലബാർ എന്നാ പുലർത്തുന്നായി പറയുന്നത്?
അത് സീറോ മലബാറുകാർ 250, 300, 400 കിലോമീറ്റർ വണ്ടി ഓടിച്ച് അവരുടെ ഇടവക പള്ളിയിൽ വരണമെന്നോ? Is it possible? കാരണം മലയാളികൾ യുകെയിലും ഈ പറഞ്ഞ സ്കോട്ട്ലൻഡിലും യുകെയിലും വെയിൽസിലൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. അവർ 100-500 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് ഈ പള്ളിയിൽ വരണമെന്ന് കഴിഞ്ഞാൽ നടക്കാൻ പോണ കാര്യമാണോ? ഇവരവിടെ വന്ന് ലണ്ടനിലെ പിന്നെ ബർമിംഗ്ഹാമിലവിടെ വന്നിട്ട് കൊടി കുത്തിയിട്ട് ഇതാണ് എൻ്റെ അരമന, എല്ലാ സീറോ മലബാർ മക്കളും എൻ്റെ മക്കളാണ്, കേരളത്തിൽ ജനിച്ചവർ അവർ ക്നാനായക്കാരായാലും അല്ലാത്തവരായാലും എൻ്റെ മക്കളാണ്, എൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഇത് എവിടെ ചിലവാകുന്നേ? അതല്ലേ ഇവിടെ പ്രശ്നം പറ്റിയിരിക്കുന്നത്. ഇപ്പം യുകെയിൽ പ്രശ്നം പറ്റിയിരിക്കുന്നത് ഇദ്ദേഹം ഈ നാട്ടിൽ നിന്ന് വന്നവർ മാത്രമല്ല, ഈ സിബിയെ പോലെ അവരുടെ മക്കളും അവരുടെ കൊച്ചുമക്കളുടെ ആ മക്കളും എല്ലാം പുള്ളിയുടെ രൂപതയിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ് ക്ലെയിം. അങ്ങനെയല്ലേ? അതുകൊണ്ടല്ലേ ഈ ഡാരന് കുറി കൊടുക്കാതിരുന്നത്. Actually Darren has nothing to do with Syro Malabar church. Syro Malabar സഭയായിട്ട് പുലബന്ധം പോലും അദ്ദേഹത്തിനില്ല ഈ പയ്യന്. കാരണം അവൻ അവിടെ ജനിച്ചുള്ളത് പയ്യനാണ്. ഈ ക്ലാരീനായും അങ്ങനെ തന്നെ. അപ്പം അതൊരു ഓവർ റീച്ചാണ്. നൗ ഇങ്ങനെയുള്ള ഒന്നോ രണ്ടോ ഫാമിലീസ് അല്ല, ഏതാണ്ട് 5000-ത്തോളം ഫാമിലീസ് ഇങ്ങനെ അവിടെയുണ്ട്. ഈ സീറോ മലബാർ സഭയിൽ 8000 ഫാമിലി, അതായത് 20,000 ആൾക്കാരുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ എപ്പാർക്കി എന്ന പൊല്ലാപ്പ് അവിടെ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന 5000-ത്തോളം ഫാമിലി ഇതിനകത്ത് കൂടാതെ മാറിയിട്ടുണ്ട്. ഈ പ്രശ്നം വന്നതിന് ശേഷം ഈ ഡാരൻ്റെയും ക്ലാരിനായുടെയും ഈ സംഭവം എന്ന് പറയുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമാണെന്ന് വിചാരിക്കരുത്. ഇത് പബ്ലിക്കാകാൻ കാരണം അവർ ക്നാനായ സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ്. ഓക്കെ, പക്ഷേ ഈ നമ്മുടെ ഈ സീറോ മലബാർ എന്നുള്ള പാർട്ടീസ് ഉണ്ടല്ല, അതായത് കോട്ടയം രൂപത ഒഴിച്ചുള്ളവർ, അവർ എസ് കേട്ട് അവിടെ ചെന്ന് കുമ്പിട്ട് ഷൂ നക്കി ഉള്ള പൈസയും കൊടുത്ത് കുറി മേടിച്ച് പോരും.
സ്രാമ്പിക്കൻ്റെ
ഓക്കെ, ഒരു തലതൊട്ടപ്പനാകാൻ പോലും സമ്മതിക്കാതിരുന്ന കേസുണ്ട്
സ്രാമ്പിക്കൻ
ഇടവകയിൽ അംഗം ചേരാതിരുന്നിട്ട്. ഇത് കല്യാണം ഇതൊക്കെ പോട്ടെ. ഓക്കെ, അതുപോലെ തന്നെ മാമോദിസ, മരിച്ചടക്ക്, ഇങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ നമ്മുടെ കോട്ടയേതര രൂപതകളിൽപ്പെട്ട കുഞ്ഞാടുകളെ
പിഴിഞ്ഞിട്ടുണ്ട് ഇയാൾ.
അങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് ഈ രൂപതയിൽ അംഗങ്ങളായിട്ട് ചേർത്താണ് ഈ 8000 കുടുംബങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത്, അതായത് 20,000 മെമ്പേഴ്സ്. പക്ഷേ ഈ ഡാരനും കുടുംബവും ക്നാനായക്കാരായതുകൊണ്ട് അതിൻ്റെ അകത്ത് വീണില്ല, അവർ ചാടിപ്പോയി. ഓക്കെ, now അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏതാണ്ട് 5000-ത്തോളം ഫാമിലി ഇതിനകത്ത് പെടാതെ ഇപ്പുണ്ട്. നേരത്തെ വന്നവർ നമ്മുടെ ഇതിൻ്റെ അകത്തേക്ക് അത്ര സജീവമായിട്ട് എടുത്തു ചാടാത്ത ഈ സീറോ മലബാർ എപ്പാർക്കി എന്ന് കേട്ടപ്പോഴത്തേക്ക് രോമാഞ്ചം കൊള്ളാത്ത കുറേ ഫാമിലീസ് ഉണ്ട്. ഈ 15,000 ഫാമിലീസ് ഉണ്ട്. ഇപ്പം അവരാപ്പാടെ അമ്പരന്നിരിക്കുകയാണ്, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും നമുക്കും കിട്ടൂലോ പണി, നമ്മുടെ പിള്ളേരുടെ കല്യാണം, നമ്മുടെ പിള്ളേരുടെ മാമോദിസ വരുമ്പോഴത്തേക്കും നമുക്കും കിട്ടൂലോ പണി എന്നവർക്ക് മനസ്സിലായപ്പോഴത്തേക്കും അവരിപ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റി തുടങ്ങിയിരിക്കുകയാണ്. UK Syro Malabar action committee.
തുടങ്ങിയിരിക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ നേതാക്കന്മാരാരാ ടോമി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു വ്യക്തി കോതമംഗലത്തുകാരനാണ്, കെംസ്ഫോർഡിൽ താമസിക്കുന്നു. അദ്ദേഹമാണ് അതിൻ്റെ കോർഡിനേറ്ററും ചെയർപേഴ്സണും. അതുപോലെ തന്നെ സജിമോൻ തോമസ് പീറ്റേഴ്സ്ബറോ സെക്രട്ടറിയാണ്, Nancy Jimmy South End joint secretary, അതുപോലെ തന്നെ ജോ മുരിക്കൻ ജോയിൻറ്റ് സെക്രട്ടറി. പിന്നെ ഒരു 5 പേര് കമ്മിറ്റി മെമ്പേഴ്സായിട്ട്, അതായത് സിബി തോമസ്, ജോബി ജോസഫ്, ദീപ ക്രൂസ്, അതുപോലെ തന്നെ ബിന്ദു സ്വിഷ്, അതുപോലെ തന്നെ സിബി തോമസ്. ഇത്രയും പേര് കൂടി, 9 പേര് കൂടി ഒരു ആക്ഷൻ കമ്മിറ്റി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അവർ സോളിഡായിട്ടുള്ള സ്റ്റെപ്പ് എടുക്കാൻ പോവുകയാണ്. ഈ സ്റ്റെപ്പ് എടുക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കൂതി വിറയ്ക്കാൻ തുടങ്ങി.
അതിയാൻ്റെ
ഇതെങ്ങനെയാണ് കിടന്ന് വിറയ്ക്കണത്, ഇതെങ്ങനെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ UK-യിലെ കോടതികൾ നമ്മുടെ തൃക്കാക്കരയിലോ അല്ല എറണാകുളത്തെ അല്ലെങ്കിൽ കേരളത്തിലെ പല്ലില്ലാത്ത കോടതികളല്ല UK-യിലെ കോടതികൾ. ഓക്കെ, അവിടെ മനുഷ്യാവകാശ കോടതികളുണ്ട്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്.
ശ്രാമ്പിക്കിനറിയാം.
പക്ഷേ കുഞ്ഞാടുകൾ റിയാക്ട് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോഴല്ലേ കുഞ്ഞാടുകളൊന്ന് തിരിച്ചു നിന്നത്, മുട്ടിന് മുട്ടം ഇങ്ങനെ വന്നത്. ഓക്കെ, ഇപ്പം സംഗതി മൂഞ്ചിന്ന് കണ്ടപ്പോഴത്തേക്കും കിടന്ന് കമിഴ്ന്നടിച്ച് വീഴുകയാണ്. ഞാൻ ആരോട് വേണമെങ്കിലും മാപ്പ് പറയാം, ക്ഷമ പറയാം, മാപ്പ് പറയാം, ക്ഷമ പറയാം. ഇതുകൊണ്ട് ഒഫൻഡഡായിട്ടുള്ള ആരെ വിളിച്ചും എല്ലാവരും വിളിച്ച് ഞാൻ ക്ഷമ പറയാം. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഈ സംഗതി വീട്. ആരോടാ ഇത് പറയുന്നതെന്ന് അറിയാമോ? ഇതിൻ്റെ കോർഡിനേറ്റർ ചെയർപേഴ്സണായിട്ടുള്ള ടോമി സെബാസ്റ്റ്യൻ്റെ അടുത്ത്. അപ്പോൾ അദ്ദേഹം ഈയിടെ ഇവരുടെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഈ മനുഷ്യരെ കൊണ്ട് എനിക്ക് കിടക്കപ്പുറത്ത് ഇല്ലാതെയായി, എന്നെ കിടത്തി ഓർക്കുന്നില്ല.
ഇരിയാൻ.
അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയണം, ഞാൻ ആരുടെ അടുത്ത് വേണമെങ്കിലും കാലയിൽ വീഴാം, ആരോട് വേണമെങ്കിലും ക്ഷമ ചോദിക്കാം, ഞാൻ മാപ്പ് പറയാം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ക്ഷമ ചോദിക്കാം, പബ്ലിക്കായിട്ട് ക്ഷമ ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് ടോമി സെബാസ്റ്റ്യൻ കമ്മിറ്റിയിൽ പറഞ്ഞു. എനിവേ, അയ്യോ ബാവോ വിളിച്ചത് ഇപ്പോൾ 17-ാം തീയതി ഒരു മീറ്റിംഗ് വെച്ച് റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് ഈ കമ്മിറ്റി.
സ്രാമ്പിക്കൽ
അപ്പോൾ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു കോടതി വ്യവഹാരത്തിന് പോകരുത്.
അദ്ദേഹത്തിൻ്റെ
അത് പോയിട്ടുണ്ടെങ്കിൽ കോടതി ഇവരുടെ ഈ കള്ളത്തീറ്റയ്ക്ക് പെർമനൻറ്റ് സ്റ്റോപ്പ് ഇടും, പെർമനൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഈ അദ്ദേഹം ക്ഷമ ചോദിക്കേണ്ടി വന്നാലും അത്രയല്ലേ ഉള്ളൂ, കോടതി പോകേണ്ടി വരികയല്ലോ.
പുള്ളി ആകെ വരണ്ടിരിക്കുകയാണ്.
അങ്ങനെ അദ്ദേഹം ഇപ്പോൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. 17-ാം തീയതി അദ്ദേഹം മീറ്റ് ചെയ്ത് അദ്ദേഹം ഈ കമ്മിറ്റിയുടെ മുമ്പിൽ അദ്ദേഹം കമന്നടിച്ച് വീഴുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഓക്കെ, കാരണം ഒരു കോടതി വ്യവഹാരം ഇവരുടെ ഈ കള്ളത്തരങ്ങളും ഇവരുടെ ഈ മാൽ പ്രാക്ടീസുകളും UK കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലം വളരെ ലോങ് ടൈം ആയിരിക്കും, നിസ്സാരമായിരിക്കില്ല. അത്
ശ്രാമ്പിക്കിന് ശരിക്കറിയാം.
ശരിക്കും അവർ മൂക്കുകയറിടും, അവർ കപ്പാസിടും. സീറോ മലബാർ ഹൈറാർക്കിയുടെ അല്ലെങ്കിൽ അപ്പാർക്കിയുടെ നേതാക്കന്മാർക്ക് അവർ കപ്പാസിടും കോടതി. അതറിഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും അവതയും ബോധയും പറഞ്ഞ് അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കരുത്, ഇനിയൊരു നടപടിക്ക് പോകരുത് എന്ന് പറയിപ്പിക്കാനാണ് ഇപ്പോൾ ഈ മീറ്റിംഗ് കൂടുന്നത് ഈ 17-ാം തീയതി. പക്ഷേ സുഹൃത്തുക്കളെ, കമ്മിറ്റി മെമ്പേഴ്സ്, ഈ 5000 കുടുംബത്തോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇതുപോലത്തെ പ്രലോഭനങ്ങളിൽ വീണു പോകരുത്. ഓക്കെ, കാര്യം കാണാൻ ഇവർ കഴുതക്കാലും പിടിക്കുമെന്ന് കാരണവന്മാർ പറഞ്ഞിട്ടില്ലേ? അതാണ് ഇവർ. നിങ്ങൾ കഴുതകളാണെന്നല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും ഈ ഈ ഈ ഈ ഈ ഈ ഈ അഭിഷിക്തന്മാർ അതിനൊക്കെ മിടുക്കന്മാരാണ്, നിൽക്കാനറിയാം. അതുകൊണ്ട് നിങ്ങൾ ഇവരുടെ ഈ വേലത്തലങ്ങളിലും ഇവരുടെ പ്രലോഭനങ്ങളിലും ഇവരുടെ കള്ളക്ഷമാപണങ്ങളിലും കള്ളക്കണ്ണീരുകളിലും ദയവായി വീണു പോകരുത്. നിങ്ങൾ കോടതിയിൽ നിന്ന് ഇനി ഇതുപോലുള്ളൊരു അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ പിള്ളേർക്ക് മാത്രമല്ല, ഒറിജിനൽ നമ്മുടെ കോട്ടയേതര സീറോ മലബാർ അംഗങ്ങൾക്കും ഇന്ന് വരെ സഹിച്ചും ക്ഷമിച്ചും ഇവരുടെ മുമ്പിൽ കമന്നടിച്ച് വീണ് കാശും കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്ത പാവങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you very much.